ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീനയും വൈജയും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ അലീന പറയും കേട്ടോ, മേഡം അച്ഛനോട് കുറച്ചുകൂടെ സ്നേഹം കാണിച്ചെങ്കിലെന്ന്. അച്ഛനോ? ആരുടെ അച്ഛൻ എന്ന് ചോദിക്കുമ്പോൾ മേഡത്തിന്റെ മക്കളുടെ അച്ഛൻ. എന്റെ മക്കളുടെ അച്ഛനെ അച്ഛാന്ന് വിളിക്കാൻ നിനക്കെന്താടി യോഗ്യത? മേഡത്തിന്റെ മക്കൾക്ക് വിളിക്കാമെങ്കിൽ എനിക്കും വിളിക്കാം എന്ന് പറയട്ടോ. നീ ആരെന്നാടി നിന്റെ വിചാരം? നീ വെറും ഒരു പുഴുവാണ്. ഏതോ ഒരു രണ്ടാക്കിട സ്ത്രീ പ്രസവിച്ച് ഉപേക്ഷിച്ച് എച്ചിൽ കൂനയിൽ തള്ളിയ വെറും പുഴു എന്നൊക്കെ പറയുമ്പം അതെന്തെങ്കിലും ആയിക്കോട്ടെ, എന്തായാലും എനിക്കൊരു ലൈസൻസ് തന്നിട്ടുണ്ട് സാറ് അച്ഛാന്ന് വിളിക്കാൻ എന്ന് പറയുമ്പോൾ എന്റെ മക്കൾക്ക് അവർ പിറന്നു വീഴുമ്പോൾ തന്നെ ആ ലൈസൻസ് കിട്ടിയിട്ടുണ്ട്. നിനക്കൊക്കെ ഇന്നലെ കിട്ടിയതല്ലേ, അതും ആരെങ്കിലൊക്കെ തരണം. അതുപോലെയല്ല എന്റെ മക്കൾ, നിനക്കൊക്കെ എന്ത് ലൈസൻസാടി കിട്ടിയത്, കൊത്തുപുത്രി എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അലീന പറയും, അതെന്തെങ്കിലും ആയിക്കോട്ടെ മേഡം, മേഡം ആദ്യമൊക്കെ എന്നെ വഴക്ക് പറയുമ്പോൾ എനിക്ക് വളരെ സങ്കടമായിരുന്നു. രാത്രി ഞാൻ ഇരുന്ന് കരയാറുണ്ട്. പക്ഷേ ഇപ്പോഴും എനിക്ക് സങ്കടമൊക്കെ ഉണ്ട്, എന്നെ ഓർത്തല്ല മേഡത്തെ ഓർത്ത് എന്ന് പറഞ്ഞ് പോകുമ്പോൾ നമ്മുടെ വൈജയ്ക്ക് ഒന്നും മനസ്സിലാവാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നീടാണെങ്കിൽ നമ്മുടെ വൈജ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അടുക്കളയിലേക്ക് വരുമ്പോഴേക്കും അലീന അവിടെ കറികളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടാവും കേട്ടോ. അത് കാണുമ്പോൾ തന്നെ വൈജ പോയി കുറേ പച്ചക്കറികളൊക്കെ എടുത്ത് അരിയാണ്. ആ സമയത്ത് നമ്മുടെ അലീന പറയും, ഭക്ഷണത്തിനുള്ള എല്ലാ കറികളും റെഡിയാണ്, കടുകൊന്ന് താളിച്ചിടുകയേ വേണ്ടുള്ളൂ, മേഡം എന്തൊക്കെയാ ഈ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ നീ ഉണ്ടാക്കിയ കറികളോ ഭക്ഷണമോ ഒന്നും തന്നെ എനിക്കോ എന്റെ മക്കൾക്കോ ആവശ്യമില്ല. മേഡത്തിന് എന്നോടല്ലേ വിരോധം, ഞാനുണ്ടാക്കിയ ഭക്ഷണത്തോടില്ലല്ലോ, ഞാനതിൽ വിഷമൊന്നും ചേർത്തിട്ടില്ല മേഡം എന്ന് പറയുമ്പോൾ നീ എവിടുന്നോ വലിഞ്ഞു കയറി വന്നവളല്ലേ, നീ തന്നെ ഒരു വിഷവിത്ത, അപ്പോൾ അതിൽ വിഷമൊക്കെ ചേർത്ത് കാണും എന്ന് പറയണേ. അപ്പോൾ പിന്നെ നമ്മുടെ അലീനയ്ക്കൊന്നും പറയാനില്ല. നീ എവിടുന്നോ വലിഞ്ഞു കയറി ഇവിടെ വന്നപ്പോൾ തന്നെ നിന്നെ പറപ്പിക്കേണ്ടതായിരുന്നു. പക്ഷേ സഹതാപം പൂണ്ടു നിന്ന് മനുവിനെയും ബാലേന്ദ്രനെയും കൃഷ്ണമോളെയും അമ്മയെയും ഒക്കെ കയ്യിലെടുത്തു. അങ്ങനെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടിട്ടും അട്ടയെ പോലെ തിരിച്ചു കയറി ഇവിടുത്തെ ബാലേന്ദ്രന്റെ അരുമ സന്തതിയായി. നിനക്ക് നാണല്ലോടി എന്നൊക്കെ പറയാട്ടോ. ആ സമയത്ത് നമ്മുടെ കൃഷ്ണമോൾ അങ്ങ് വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ കേട്ടിട്ട്, എടി കൃഷ്ണേ, സാമ്പാർ പൊടി എവിടെയാന്ന് വെച്ചാൽ എടുക്കുക എന്ന് പറയണേ. അപ്പോൾ അലീന പറയും, മോളെ ഞാൻ സാമ്പാറൊക്കെ ഉണ്ടാക്കി വെച്ചതാ, മേഡം വെറുതെ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ കൃഷ്ണമോൾ പറയും, അമ്മയ്ക്ക് എന്താ വട്ടാണോ, ചേച്ചിയല്ലേ ഈ സാമ്പാർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, വീണ്ടും വീണ്ടും സാമ്പാർ എന്തിനാ ഉണ്ടാക്കുന്നത്, അതിന് വല്ല കുഴപ്പമുണ്ടോ, ചേച്ചി നല്ല ടേസ്റ്റിലാണല്ലോ ഉണ്ടാക്കാറുള്ളതെന്നൊക്കെ ചോദിക്കുമ്പോൾ അതിനി എന്റെ മക്കൾ കഴിക്കണ്ട, ഇനി ഞാൻ ഉണ്ടാക്കി തരും, നിങ്ങളത് കഴിച്ചാൽ മതി എന്ന് പറയാണ്. വീണ്ടും കൃഷ്ണ ഓരോന്ന് പറയുമ്പോൾ, കൃഷ്ണ നീ മിണ്ടാതിരുന്ന് നിന്റെ പണിയെ നോക്കിയപ്പോൾ പോയിരുന്ന് പഠിച്ചേ എന്ന് പറയുമ്പോൾ എപ്പോഴും പഠിപ്പ് പഠിപ്പ് എന്നല്ലാതെ വേറൊന്നും അമ്മയ്ക്ക് പറയാനില്ലേ, പഠിക്കാൻ പോയിട്ട് ബുക്ക് തുറന്നു വെച്ചാൽ മാത്രം മതിയോ, തലയിലേക്ക് വല്ലതും കയറണ്ടേ, സ്വസ്ഥത വേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ വൈജ ചോദിക്കുന്നുണ്ട്, നിന്റെ സ്വസ്ഥത കളഞ്ഞത് ഞാനാണോടി, പിന്നല്ലാതെ ആരാ എന്ന് പറയുമ്പോഴേക്കും ദേഷ്യം പിടിക്കാൻ കേട്ടോ വൈജയ്ക്ക്. അപ്പോഴേക്കും നമ്മുടെ അലീന പറഞ്ഞു കൊടുക്കുന്നുണ്ട്, കൃഷ്ണമോളെ വേണ്ട, ഇനി ഞാൻ കാരണം നിങ്ങൾ വീണ്ടും ഒരു വഴക്ക് കൂടല്ലേ എന്ന് പറയുമ്പോൾ എന്നിട്ട് അലീന പറയും, മേഡം എന്നോട് എത്ര വെറുപ്പ് കാണിച്ചാലും എനിക്ക് ആ ദേഷ്യമൊന്നും മേഡത്തിനോടില്ല കേട്ടോ. അതിനെന്താ കാരണം എന്നറിയോ? ഞാൻ എന്താണെന്ന് മേഡം ഒരിക്കൽ അറിയും, അത്ര വരെയുള്ളൂ ഈ വിദ്വേഷമൊക്കെ എന്ന് പറയുമ്പോൾ നമ്മുടെ കൃഷ്ണമോളും പറയുന്നുണ്ട്, അലീനേച്ചി പറയുന്നത് ശരി, അമ്മ ആരോടൊക്കെയാ ഈ വാശി കാണിക്കുന്നത്, അമ്മയ്ക്ക് വല്ല നിശ്ചയമുണ്ടോ? അപ്പോൾ ഒന്നും മനസ്സിലാവാതെ വൈജ ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ വൈജ സാമ്പാറും തോരനും ചോറും ഉണ്ടാക്കി കഴിഞ്ഞിട്ടോ. എന്നിട്ട് കൃഷ്ണയോട് ബബിയെയും രോഹിത്തിനെയും വിളിക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ഓരോന്നായിട്ട് ടേബിളിൽ വെച്ച് തിരിഞ്ഞു വരുമ്പോൾ അലീന ഉണ്ടാക്കി വെച്ചിരിക്കുന്നതിലേക്ക് നോക്കി നിൽക്കാട്ടോ വൈജ. കാരണം ഒരുപാട് സാധനങ്ങൾ അലീന ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവസാനം ഉണ്ടാക്കി വെച്ച സാമ്പാർ എടുത്തിട്ട് പോകുമ്പോൾ അലീന പറയും, മേഡം ഞാൻ ഉണ്ടാക്കിയ ചോറ് എടുക്കാതിരുന്നാൽ പോരെ, കറികൾ എടുത്തൂടെ എന്ന് ചോദിക്കുമ്പോൾ നിന്റെ ഒരു സാധനം പോലും എനിക്കോ എൻ്റെ മക്കൾക്കോ വേണ്ട. അപ്പോൾ അലീന പറയുന്നുണ്ട്, മേഡം ഉണ്ടാക്കിയ തോരനിൽ നിന്ന് കുറച്ച് ഞാനിങ്ങ് എടുത്തോട്ടെ എന്ന് ചോദിക്കുമ്പോഴേക്കും കയ്യെ ഞാൻ കൊത്തും എന്ന് പറയണേ. എന്നിട്ട് അതൊക്കെ കൊണ്ട് വെക്കുമ്പോൾ നമ്മുടെ രോഹിത്തായിരിക്കും ഫസ്റ്റ് വരുന്നത്. അങ്ങനെ രോഹിത്തും ബബിയൊക്കെ കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നു. ആദ്യം ബബി കഴിക്കുമ്പോൾ തന്നെ മുഖം മാറുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കും, വേറെ ഒന്നുമില്ല അമ്മ, ഇവിടെ ഫിഷ് ഫ്രൈ ഒന്നും ഇല്ലേന്ന് ചോദിക്കുമ്പോൾ ഫിഷ് വാങ്ങി തന്നാൽ നീ ക്ലീൻ ചെയ്യോടി എന്ന് ചോദിക്കുമ്പോൾ ആ എനിക്ക് നേരമില്ല എന്ന് പറയാൻ കേട്ടോ ബബി. അത് കഴിഞ്ഞ് നേരെ രോഹിത്തിനെ കാണിക്കുന്നു. രോഹിത് അത് വായിൽ വെക്കുമ്പോൾ തന്നെ ആകെ മുഖഭാവം മാറുന്നുണ്ട്. എന്നിട്ട് ചോദിക്കും, ഓരോ പുളിശ്ശേരി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അമ്മേ? സാമ്പാറും തോരനും മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ, അത് കഴിച്ചാൽ മതി എന്ന് പറയുമ്പോൾ ആ മതി, ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചത് തന്നെ ഉള്ളൂ. ബാലേന്ദ്രനെ ഇവിടെ പെൺമക്കളില്ലാഞ്ഞിട്ട് ഒരു അനാഥാലയത്തിൽ പോയിട്ട് എടുത്തിട്ട് വന്നിരിക്കുക ഒരു ദത്തുപുത്രിയെ, എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് അഭിഷേകം ചെയ്ത് വെച്ചേക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ കൃഷ്ണമോൾ അങ്ങ് ചിരിക്കുവാണ് കേട്ടോ. എന്താടി ചിരിക്കുന്നേ? ഒന്നുമില്ല അമ്മേ എന്ന് പറയട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ നമ്മുടെ കൃഷ്ണയ്ക്ക് വിളമ്പി കൊടുക്കുമ്പോൾ തന്നെ അലീന ഉണ്ടാക്കി വെച്ച ഭക്ഷണമൊന്നും കഴിക്കാനുള്ള യോഗ്യത നമുക്കില്ല മക്കളെ, അതവർ അച്ഛനും മക്കളും മാത്രം കഴിക്കും, നമ്മൾ നമ്മൾ വെച്ചുണ്ടാക്കിയത് മാത്രം കഴിക്കുമെന്ന് പറയുമ്പോൾ വീണ്ടും ചിരിക്കാൻ കേട്ടോ കൃഷ്ണ. എന്നിട്ട് പറയും, അമ്മേ ഇങ്ങനെ കോമഡി പറയല്ലേ എന്ന് പറഞ്ഞ് അത് ഭക്ഷണം എടുത്ത് വായിൽ വെക്കുമ്പോൾ തന്നെ കൃഷ്ണമോള് പറയും, അയ്യേ ഇതെന്താ പുളി കൂടുതലാ, ഉപ്പില്ല എന്നൊക്കെ പറയുമ്പോൾ ആ അത്രയൊക്കെ മതി, നിനക്ക് വേണമെങ്കിൽ കഴിച്ചിട്ട് പോടി എന്ന് പറയാം കേട്ടോ. വേണ്ട, ഞാനേ അടുക്കളയിൽ പോയി എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കട്ടെ, ഞാനിതേ ഉണ്ടാക്കിയിട്ടുള്ളൂ, അവിടെ വേറെ ഒന്നും ഇല്ല എന്ന് പറയണേ. ഞാനൊന്ന് പോയി നോക്കട്ടെ അമ്മ, കിച്ചണിൽ കയറാനും പറ്റത്തില്ലേ എന്ന് പറഞ്ഞ് നമ്മുടെ കൃഷ്ണമോൾ അങ്ങ് പോകും. ബബിയും രോഹിത്തും പറഞ്ഞു കൊടുക്കുകയാണ്, അവളെ അലീന ഉണ്ടാക്കിയത് എടുക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കാമേ, നമ്മളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് അത് അനുവദിച്ചുകൂടാ എന്നിങ്ങനെ മൂപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ കൃഷ്ണമോൾ അടുക്കളയിലേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് അലീനയുടെ അടുത്ത് ചോദിക്കും, ചേച്ചി എന്തൊക്കെ കറികളാണ് വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഓരോന്നായിട്ട് പൊക്കി നോക്കൂട്ടോ. ഹായ് ഫിഷ് ഫ്രൈ, അവിയലുണ്ടല്ലോ, നല്ല മണമുണ്ട്, ഇതെന്താ ചെമ്മീൻ ചമ്മന്തിയോ, ഓ പൊളിച്ചു എന്ന് പറയുമ്പോൾ നമ്മുടെ അലീന പറയുന്നുണ്ട് ഇതാ മോര് കറി എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കൃഷ്ണമോള് പറയുന്നുണ്ട് കേട്ടോ, ഞാൻ ഇതിൽ നിന്നൊക്കെ കുറച്ച് കുറച്ച് എടുത്തോട്ടെ ചേച്ചി, അതെന്ത് വർത്താനാടി നീ പറയുന്നത്, ഇത് നമ്മൾക്ക് എല്ലാവർക്കും കൂടി ഉണ്ടാക്കിയതല്ലേ എന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ ഓരോ പ്ലേറ്റിലേക്ക് എടുത്ത് തായോ എന്ന് പറയാം കേട്ടോ കൃഷ്ണ. അങ്ങനെ നമ്മുടെ കൃഷ്ണ അലീന കൊടുത്ത ആ പ്ലേറ്റുമായിട്ട് ടേബിളിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അടുക്കളയിലെ നല്ല നല്ല കറികളുണ്ട്, ആർക്ക് വേണമെങ്കിലും പോയി എടുത്ത് കഴിക്കാവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്.
അപ്പോൾ തന്നെ ബബീതയും നമ്മുടെ രോഹിത്തും ആ പ്ലേറ്റിലേക്ക് നോക്കുക. അപ്പോൾ തന്നെ നമ്മുടെ രോഹിത്തിന് ദേഷ്യം പിടിച്ചിട്ട് ചോദിക്കും, എടി അമ്മ ആർക്ക് വേണ്ടിയാ ഈ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണേ, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കഴിക്കാലോ എന്ന് പറയാം കേട്ടോ കൃഷ്ണ. ദേ നീ ഒന്ന് ഈ പ്ലേറ്റിൽ നിന്ന് കഴിച്ചു നോക്ക്, ഞാൻ നിന്റെ പ്ലേറ്റ് എടുത്ത് എറിയും എന്ന് പറയാം കേട്ടോ രോഹിത്. അപ്പോഴേക്കും കൃഷ്ണ ചോദിക്കും, അങ്ങനെയാണോ അച്ഛാ അച്ഛാ ഒന്നിങ്ങ് വന്നേ എന്ന് പറയാണ്. അപ്പോഴേക്ക് രോഹിത് അവിടെ ഇരുന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടെടി. അപ്പോൾ നമ്മുടെ വൈജ പറയുന്നുണ്ട് കേട്ടോ, നിന്നോടത് കഴിക്കരുത് എന്നാ പറഞ്ഞത്. അതെ, ഈ ടേബിളിലിരിക്കുന്ന ഈ സാധനങ്ങളൊക്കെ എൻ്റെ അച്ഛൻ പൈസ കൊടുത്ത് വാങ്ങിച്ചതാ, അതെൻ്റെ ചേച്ചി വെച്ച് തന്നു, അതെനിക്ക് സ്വാതന്ത്ര്യത്തോട് കൂടിയിട്ട് കഴിക്കാം, ആരും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ കഴിക്കും എന്ന് പറയുന്നുണ്ട് കൃഷ്ണ. അപ്പോഴേക്കും വൈജയ്ക്ക് ദേഷ്യം പിടിച്ച്, ഇതെങ്ങനെ ഈ ഒരെണ്ണം തല തിരിഞ്ഞു പോയി കാര്യങ്കാലി എന്ന് പറയുമ്പോൾ, എനിക്കല്ല തല തിരിഞ്ഞത്, നിങ്ങൾക്ക് 3 പേർക്കാ, അല്ലെങ്കിൽ തന്നെ അമ്മ എന്തൊക്കെയാ ഈ കാണിക്കുന്നത്, ഈ വീട്ടിൽ 2 തരം ഭക്ഷണം വെക്കൽ, 2 തരം വിളമ്പൽ, ഇതൊക്കെ അമ്മ എവിടുന്ന് പഠിച്ചു, ഉളുപ്പില്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ കൃഷ്ണയുടെ അടുത്ത് വൈജ. അത് കേട്ടിട്ട് നമ്മുടെ കൃഷ്ണമോൾ ആ പ്ലേറ്റും കൊണ്ട് അടുക്കളയിലേക്ക് തന്നെ പോകുവാണ്. ആ സമയത്ത് അലീന വരുന്നുണ്ട്. അലീനയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കാട്ടോ തുറിച്ച് വൈജ. പിന്നീട് നമ്മുടെ കൃഷ്ണമോളെ ആശ്വസിപ്പിച്ച് ഭക്ഷണം കഴിപ്പിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ ചക്കരയല്ലേ, കറിയല്ലേ, ഭക്ഷണം കഴിച്ചേ, ചേച്ചിയല്ലേ തരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം കരഞ്ഞോണ്ടാന്ന് വെച്ചാൽ നമ്മുടെ കൃഷ്ണമോള് കഴിക്കുന്നൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ബബിത കൃഷ്ണമോളെ കൈയും പിടിച്ച് വലിച്ച് രോഹിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോൾ രോഹിത് ചോദിക്കും, നീ ആരുടെ സൈഡാണെന്ന്? സൈഡാണെന്നോ? അതെ, അമ്മയുടെയോ അവളുടെയോ എന്നങ്ങ് ചോദിക്കുമ്പോൾ നമ്മുടെ കൃഷ്ണമോള് പറയും, ഞാൻ ആരുടെ സൈഡും അല്ല, ന്യായം എവിടെയാണോ അവിടെ ഞാൻ നിൽക്കൂ എന്ന് പറയുന്നുണ്ട്. നിനക്ക് നാണല്ലേടി അവളുണ്ടാക്കിയ ഭക്ഷണം കഴിക്കാൻ എന്ന് പറയുമ്പോൾ, ഈ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണമല്ലേ, അത് രുചിയുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി, ഞാൻ എനിക്കിഷ്ടമുള്ളത് കഴിക്കും, എന്നെ ആരെങ്കിലും തടയാൻ നോക്കിയാൽ ഞാൻ അച്ഛനോട് പോയി പറഞ്ഞു കൊടുക്കും എന്ന് പറയുമ്പോൾ, നീ അമ്മയുടെ സൈഡിൽ നിന്നാൽ മതി, അലീന നമ്മുടെ ആരുമല്ല എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ എതിർത്ത് സംസാരിക്കുന്നുണ്ട് കേട്ടോ കൃഷ്ണ. എന്നിട്ട് രോഹിത് അടിക്കാനൊക്കെ പോകുന്നുണ്ട്. നീ ഞാൻ പറഞ്ഞത് കേൾക്കണം എന്ന് പറയുമ്പോൾ ന്യായം വേണം, അത് ചേട്ടനായാലും ചേച്ചിയായാലും ശരി, പറയുന്നതിനൊരു ന്യായം വേണം, എങ്കിലേ ഞാൻ കൂടെ ഉണ്ടാവൂ, ചെറിയ കുട്ടികൾക്ക് തെറ്റ് പഠിപ്പിച്ച് വെക്കരുത് എന്ന് പറയുമ്പോഴും അലീനയുടെ കൂടെ നിൽക്കണ്ട എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വെറുതെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് അടി വാങ്ങണ്ട രോഹിയേട്ടാ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണ അങ്ങ് പോവും. പിന്നീട് നമ്മുടെ അലീനയാണെങ്കിൽ നേരെ ബാലേന്ദ്രൻ്റെ അടുത്തേക്ക് കയറി ചെല്ലുന്നുണ്ട്. എന്നിട്ട് അവിടെ പോയിട്ട് പറയും, അച്ഛൻ താഴെ നടക്കുന്നതൊന്നും അറിയുന്നില്ലല്ലോ, എന്താ പിന്നെയും പ്രശ്നം ഉണ്ടായെന്ന് ചോദിക്കുമ്പോൾ ചെറിയൊരു വഴക്കുണ്ടായി, മേഡം കുക്കിംഗ് തുടങ്ങി എന്ന് പറയുമ്പോൾ ആ അത് കുഴപ്പമില്ല, അവർ തുടങ്ങട്ടെ എന്ന് പറയാട്ടോ. എങ്കിലും അച്ഛാ ഇതൊന്നും നിസ്സാരമായിട്ട് കരുതരുത് എന്ന് പറയുമ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, പോയി വഴക്കുണ്ടാക്കണോ, അത്രയ്ക്കൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ നമ്മുടെ ബാലേന്ദ്രൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ, അവളുണ്ടാക്കുന്നത് കഴിക്കുന്നത് ബബിതയും രോഹിത്തും അല്ലേ, കുറച്ച് കഴിഞ്ഞ് മടുക്കുമ്പോൾ അവർ തന്നെ വേണ്ടാന്ന് പറഞ്ഞോളൂ, അങ്ങനെയൊക്കെ പറയും അച്ഛാ. പറയും, വൈജ ഉണ്ടാക്കുന്ന ഭക്ഷണം അവർക്ക് കഴിച്ച് മടുക്കുമ്പോൾ അത് തന്നെ പറയേണ്ടി വരും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറയായിരിക്കും അല്ലേ എന്ന് പറയുമ്പോൾ ഉവ്വ്, ഇപ്പോൾ എന്നെ തന്നെ നോക്ക്, ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് എൻ്റെ മനസ്സിലാകെ പ്രകമ്പനം കൊണ്ട് ആകെ കാറ്റും മഴയും ഇടിമിന്നലൊക്കെ ഏറ്റ് നിന്നിരുന്ന ഒരാളാണോ ഞാനിപ്പോൾ, നല്ല ശാന്തനായില്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അലീന പറയും, ആയി. എന്താ കാരണം എന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, ഞാനുള്ളത് കൊണ്ടാണോ? അല്ല, നീ എൻ്റെ ആയതുകൊണ്ട്, എൻ്റെ മോളായതുകൊണ്ട് എന്ന് പറയുമ്പോൾ നല്ല അഭിമാനത്തോടെ ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ നമ്മുടെ അലീന. അതോടെ ഇന്നത്തെ എപ്പിസോഡ് തീർന്നു. നാളത്തെ എപ്പിസോഡിൽ നമ്മുടെ മനുവിനോട് പറയുന്നുണ്ട്, അലീനയെ ഇനി നിനക്ക് വേണമെങ്കിൽ കല്യാണം കഴിക്കാമെന്നും എൻ്റെ മക്കളെപ്പോലെ തന്നെ ഞാൻ അവളെ നോക്കുന്നുണ്ടല്ലോ എന്നൊക്കെ നമ്മുടെ മനുവിന് നല്ല സന്തോഷമുണ്ട്. പിന്നീടാണെങ്കിൽ നമ്മുടെ കൃഷ്ണമോൾ വീണ്ടും അലീനയുടെ ഭക്ഷണം തന്നെയാണ് കഴിക്കുന്നത്. അത് രോഹി വന്ന് തട്ടിത്തെറിപ്പിക്കും. ആ സമയത്ത് ബാലചന്ദ്രൻ അങ്ങോട്ട് വരികയും അടി കിട്ടുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ വൈജ ചെന്ന് അലീനയോട് പറയുന്നുണ്ട്, സ്വർഗം പോലെ കഴിഞ്ഞിരുന്ന വീടാ, നീ കാരണം ഇങ്ങനെ ഒരു ദുരിതത്തിലാക്കി എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുന്ന ഒരു പ്രൊമോ കൂടി കാണിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ബൈ.